ഷെറീഫ് സി മണ്ണാർമല മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് മണ്ണാർമല നിവാസി. UAE Dubai private ഐലൻഡിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുന്നു. ഭാര്യ പൊന്നുമ്മ. 3 മക്കളടങ്ങുന്ന കുടുംബം. എഴുത്ത്, വായന, യാത്ര ഇഷ്ടവിനോദം. 2016 മുതൽ ഓൺലൈൻ മാഗസീനുകളിലും ആനുകാലികങ്ങളിലും സജീവ സാന്നിധ്യം. കവിതാ വിഭാഗത്തിൽ 2022 സുഗതകുമാരി സംസ്ഥാന കവിതാ പുരസ്കാരവും 2023 കുമാരനാശാൻ ജന്മവാർഷിക പുരസ്കാരവും 2023 SK Pottekkatt കവിതാ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. 10ഓളം കവിതാ സമാഹാരങ്ങളിൽ അച്ചടിമഷി പുരണ്ടിട്ടുണ്ട്. 8 പേർ ചേർന്ന് നടത്തുന്ന ആവ്യ പബ്ലിക്കേഷനിലെ ഒരു അംഗവും കൂടിയാണ്. സ്വന്തമായി എഡിറ്റർ വേഷമണിഞ്ഞു. 111 എഴുത്തുകാരുടെ രചനകൾ ചേർത്ത് നീ എന്നൊരു വാക്ക് മാത്രം എന്ന പ്രണയ കവിതാ സമാഹാരം ഇറക്കി. 50ഓളം സ്വന്തം കവിതകൾ ചേർത്ത് ഒരു കവിതാ സമാഹാരം ഈ മാസം അവസാനം പ്രകാശനം ചെയ്യപ്പെടുന്നു. ഷെറീഫ് സി മണ്ണാർമലയ്ക്ക് കവിയരങ്ങിലേക്ക് സ്വാഗതം.
നിറമുള്ള ജീവിത സ്വപ്നവും പേറി ഞാൻ അറബിക്കടൽ താണ്ടി വന്നു. ഒരുപാടു ദുരിതങ്ങൾ കരുതി വരുത്തുവാൻ മരുഭൂമിയിൽ വാസമായി. മരതകപ്പച്ച വിരിച്ച സ്വന്തം നാടുവിട്ടതിൽ ഹൃദയം നുറുങ്ങി. രക്തബന്ധങ്ങൾ വെടിഞ്ഞു ഞാനീ ചൂടിൽ രക്തം വിയർപ്പാക്കി മാറ്റി. വീട്ടിലെ ദുരിതങ്ങൾ ഓരോന്നു തീർത്തു ഞാൻ കടമ്പകളേറെ കടന്നു. തീർക്കുന്ന തോതിൻ ഇരട്ടിയായിട്ടത് ദുരിതക്കടൽ പോലെ തിരികെ വന്നു. കേട്ടറിവ് പോലൊരു പൊന്നിന്റെ മലയൊന്നും അറബിയുടെ നാട്ടിൽ ഞാൻ കണ്ടതില്ല. കേട്ടറിവ് പോലൊരു പണം കായ്ക്കും മരമൊന്നുമീ മണൽ കാട്ടിൽ കായ്ച്ചതില്ല. കണ്ടതെല്ലാം എൻ്റെ ഹൃദയം നുറുങ്ങുന്ന ദുരിതക്കയക്കാഴ്ചകൾ മാത്രമാ. കണ്ടതെല്ലാം ചുട്ടുപൊള്ളുന്ന വെയിലിനാൽ വെന്തുരുകുന്ന പ്രവാസികളെ. ഉരുകിയൊലിക്കും മെഴുകുതിരിനാളമായി മറ്റുള്ളവർക്കായി വെളിച്ചമേകി. സ്വന്തമായി ഒന്നും സ്വരുക്കൂട്ടിയില്ലവൻ, നാട്ടുകാർക്കവനൊരു സമ്പന്നനായി. സമയത്തിനുണ്ണാൻ മറന്നുപോയെങ്കിലും വീട്ടിലോ മൃഷ്ടാന്ന ഭോജനവും. അത്തറിൻ മണവുമായി നാടണഞ്ഞിടുമ്പോൾ വീട്ടിലും നാട്ടിലും വിരുന്നുകാരൻ. എന്നാണ് വന്നത്, എന്നാണ് പോന്നത്, ചോദ്യശരം കേൾക്കാൻ മാത്രം വിധി. എല്ലാ ദുരിതവും തീർത്ത പ്രവാസിയെ കാണാൻ കഴിയുന്നതും ഭാഗ്യമാ.
ഒടുവിലായെങ്കിലും നാടണഞ്ഞിടുവാൻ ഒരുപാട് മോഹിച്ചൊരുങ്ങുമ്പോഴോ മാറാത്ത വ്യാധികൾ ഏറ്റുവാങ്ങിയിട്ടവൻ തീരാമരുന്നിനാൽ സമ്പന്നനായി. മാറാ വ്യാധികൾ ഏറ്റുവാങ്ങിയിട്ടവൻ തീരാമരുന്നിനാൽ സമ്പന്നനായി. കറവ പറ്റിയൊരു കറവ പശുവായി വീട്ടിലും നാട്ടിലും വിലയില്ലാതായി. എന്നെങ്കിലും സ്വന്തം നാടണയാനായി എന്നും കൊതിക്കുമീ പാവം പ്രവാസി. എന്നെങ്കിലും സ്വന്തം നാടണയാനായി എന്നും കൊതിക്കുമീ പാവം പ്രവാസി.